ഈ കാണുന്ന പള്ളിയാണ് Odungakkad maqam എന്നറിയപ്പെടുന്നത്. ഞാൻ കുറേ മുമ്പ് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇപ്രാവശ്യം ഏതായാലും രാത്രിയാണ് ഇവിടേക്ക് എത്തിയത്. മറ്റൊരു സിയാറത്ത് സ്ഥലത്തേക്ക് പോകുന്ന വഴിയാണ്. ഏതായാലും ഈ അടുത്ത കാലത്താണ് ഇവിടെ കാണുന്ന ഒരു പള്ളി പുതുക്കി പണിതത്. ഈ കാണുന്ന പള്ളിയുടെ ഉൾഭാഗത്തായിട്ട് തന്നെ ഒരു മഹാനായ സയ്യിദിൻ്റെ മക്കാമുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് സയ്യിദ് ഹുസൈൻ ദില്ലിക്കോയ തങ്ങളെന്നാണ് അറിയപ്പെടുന്നത്. ഇന്നും ഇവിടെ വന്നാൽ നമുക്ക് കാണുന്ന ഒരു കാഴ്ചയാണ്. അതായത് വയനാട് ഭാഗത്തേക്കോ അല്ലെങ്കിൽ അവിടെ നിന്നും തിരിച്ചു വരുന്ന ഒരുപാട് യാത്രക്കാർ മറ്റു മതസ്ഥർ പോലും ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും അവർ അങ്ങോട്ട് പോകുമ്പോഴോ അല്ലെങ്കിൽ ഇങ്ങോട്ട് തിരിച്ചു വരുന്ന വഴിയോ ഒരുപാട് യാത്രക്കാർ ഇവിടെ വണ്ടി അവരുടെ വാഹനം നിർത്തി ഈ പള്ളിയുടെ ഭാഗത്തെത്തുമ്പോൾ എന്തെങ്കിലും ഒരു ഹദിയ ഇങ്ങോട്ട് നൽകുന്നതായിട്ട് നമുക്ക് കാണാം കേട്ടോ. ഈ പള്ളി നിൽക്കുന്ന സ്ഥലം ഒരു കാലത്ത് വലിയൊരു കാട് ആയിരുന്നു. ഏതാണ്ട് ഒരു നൂറ്റാണ്ട് മുമ്പ് ഡൽഹിയിൽ നിന്നും വയനാട്ടിലെ വാരാമ്പറ്റയിൽ വന്ന് താമസമാക്കിയ സയ്യിദ് അലി അക്ബർ ദില്ലിക്കോയ തങ്ങളുടെ രണ്ടാമത്തെ പുത്രനാണ് ഈ കാണുന്ന പള്ളിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സയ്യിദ് ഹുസൈൻ ദില്ലിക്കോയ തങ്ങൾ. ഉപ്പയും മകനും വലിയ മഹാന്മാരാണ്. 1948-51 കാലഘട്ടത്തിലാണ് ഇവിടെ പള്ളി നിർമ്മിച്ചത്. നാട്ടിലെ പൗരപ്രമുഖനായ കുഞ്ഞുട്ടിയാലി എന്ന വ്യക്തിയാണ് പള്ളി നിർമ്മാണത്തിന് മുൻകൈയെടുത്തത്. അക്കാലത്ത് കോട്ടയം രാജാവിൻ്റെ അധീനയിൽ ഉണ്ടായിരുന്ന ഈ സ്ഥലം അദ്ദേഹം വാങ്ങുകയായിരുന്നു. പിന്നെ പള്ളി നിർമ്മിക്കുകയും ചെയ്തു. മഹാനായ ഹജ്മീർ ഖാജ തങ്ങളുടെ പരമ്പരയിൽപ്പെട്ട മഹാനാണ് ഈ പള്ളിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാന്റെ പേര്. സെയ്ദ് അലി അക്ബർ ദില്ലിക്കോയ തങ്ങൾക്ക് വേറെയും മക്കളുണ്ട്. മഹാനവറുടെ ഒരു പുത്രൻ കക്കോടിക്കടുത്തുള്ള ചേലപ്പുറത്തെ പള്ളിയുടെ ചാരെ അന്ത്യവിശ്രമം കൊള്ളുന്നു. ആ മഹാനും ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന സയ്യിദ് ഹുസൈൻ തങ്ങളും വിവാഹം കഴിച്ചിട്ടില്ല. പരമകാരുണ്യവാനായ സൃഷ്ടിച്ച റബ്ബിലേക്ക് കൂടുതൽ അടുക്കാൻ വേണ്ടി വിവാഹം എന്ന കർമ്മം ഒഴിവാക്കിയവരാണ് അവർ. ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ സയ്യിദ് ഹുസൈൻ തങ്ങൾ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാൻ വേണ്ടി കുടുംബം ഉപേക്ഷിച്ച് ഒറ്റയ്ക്ക് പല സ്ഥലങ്ങളിലും പോയി ഇബാദത്തുകളിൽ മുഴുകി. അങ്ങനെയിരിക്കെ ഒരു ദിവസം മഹാനവറുകൾ തൻ്റെ വീട്ടിലേക്ക് വന്നു. നല്ല ശക്തമായ മഴ പുറത്ത് പെയ്യുമ്പോഴായിരുന്നു മഹാനവറുകൾ വയനാട്ടിലെ വാരമ്പറ്റയിലുള്ള തൻ്റെ വീട്ടിലേക്ക് വന്നത്. ആ സമയത്ത് പിതാവായ അലി അക്ബർ ദില്ലിക്കോയ തങ്ങൾ വീട്ടിലെ കാപ്പി കൃഷിയിൽ മുഴുകിയിരിക്കുകയായിരുന്നു. അത് കണ്ട ഹുസൈൻ തങ്ങൾക്ക് നല്ല ദേഷ്യം വന്നു. ദുന്യവിയായ കാര്യങ്ങളിൽ തീരെ താല്പര്യമില്ലാത്ത ആളായിരുന്നു ഹുസൈൻ തങ്ങൾ. പിതാവ് മകനോട് പറഞ്ഞു, നബി തങ്ങൾ ഹലാലായ കൃഷിയെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഹുസൈൻ തങ്ങൾക്ക് ആ മറുപടിയിൽ തീരെ തൃപ്തി വന്നില്ല. അപ്പോൾ ഹുസൈൻ തങ്ങൾ പറഞ്ഞു, കൃഷിയെല്ലാം തീ പിടിച്ച് കത്തി നശിച്ചു പോകട്ടെ. ഉടൻ തന്നെ നല്ല ശക്തമായ മഴ പുറത്തു പെയ്യുമ്പോൾ ആ കൃഷിയെല്ലാം തീ പിടിച്ച് കത്തി നശിക്കുകയും ചെയ്തു. അപ്പോൾ ഉപ്പ മകനോട് പറഞ്ഞു, മോനെ, നിനക്ക് കാട്ടിൽ താമസിക്കുകയാണ് ഏറ്റവും നല്ലത്. അങ്ങനെ ഹുസൈൻ തങ്ങൾ വീടും നാടും വിട്ട് കാട്ടിലേക്ക് തന്നെ തിരിച്ചു പോവുകയും ആരാധനയിലും പ്രബോധനത്തിലുമായി മുഴുകുകയും ചെയ്തു.
വർഷങ്ങൾക്ക് ശേഷം മഹാനവറുകൾ ഈ ലോകത്തോട് വിട പറയുകയും ചെയ്തു. ജനാസ ഇവിടെയുള്ള പള്ളി നിൽക്കുന്ന സ്ഥലത്ത് നിന്നും കണ്ടെത്തുകയും ഇവിടെ തന്നെ മറമാടുകയും ചെയ്തു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം പ്രദേശത്തെ പൗരപ്രമുഖനായ കുഞ്ഞുട്ടിയാലി എന്നയാൾ ഹുസൈൻ തങ്ങളെ സ്വപ്നത്തിൽ കാണുകയും ഹുസൈൻ തങ്ങൾ തൻ്റെ ഖബറിനെ കുറിച്ച് കുഞ്ഞുട്ടിയാലിക്ക് അറിയിച്ചു കൊടുക്കുകയും ചെയ്തു. സ്വപ്നത്തിൽ മഹാനവറുകളുടെ മക്കാം നിലകൊള്ളുന്ന സ്ഥലത്ത് ഒരു വിളക്ക് കൊളുത്തി വെക്കാൻ ഹുസൈൻ തങ്ങൾ കുഞ്ഞുട്ടിയാലിയോട് പറയുകയും ചെയ്തു. നല്ല കാറ്റും മഴയും ഉണ്ടായിരുന്ന ആ രാത്രിയിൽ അദ്ദേഹം വിളക്ക് കൊളുത്തുകയും ചെയ്തു. പിറ്റേന്ന് കാലത്ത് വന്ന് നോക്കിയപ്പോൾ വിളക്ക് അണയാതെ അങ്ങനെ തന്നെ കത്തി നിൽക്കുന്നതാണ് അദ്ദേഹം കണ്ടത്. തുടർന്നാണ് ഹുസൈൻ തങ്ങളുടെ ഖബറിന് മുകളിൽ മക്കാം നിർമ്മിച്ചത്. ഇങ്ങനെയൊക്കെയാണ് ഇവിടെയുള്ള മഹാനെക്കുറിച്ച് പറയപ്പെടുന്ന കാര്യങ്ങൾ. സിഹിർ അഥവാ മാരണം പോലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമായി ഈ മക്കാമിലേക്ക് നേർച്ചയാക്കിയാൽ വലിയ ഫലം ലഭിക്കുമെന്നും പറയുന്നുണ്ട്. അതിനുവേണ്ടി നേർച്ചയാക്കുന്ന വസ്തുക്കൾ ഇങ്ങനെയാണ്. അതായത് കൈക്കോട്ട്, പിക്കാസ്, ചേന, കോഴിമുട്ട, ചുവന്ന പട്ട്, പരുത്തി. ഇവിടെയുള്ള മക്കാമിൽ സിയാറത്തിനൊക്കെ വരികയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല സൗകര്യത്തോടു കൂടി തന്നെ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാനുള്ള നല്ല വിശാലമായ സൗകര്യം തന്നെ നമുക്കിവിടെ കാണാം കേട്ടോ. നല്ല കിടിലൻ പള്ളിയാണ്. ഇക്കാലത്തൊക്കെ ഇങ്ങനത്തെ പള്ളികളൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ വരണമെന്നാണ് ഞാനും പറയുന്നത്. എല്ലാ സൗകര്യങ്ങളും കൂടിയിട്ടുള്ള മികച്ച രീതിയിലുള്ള നല്ല അതിസുന്ദരമായിട്ടുള്ള ഒരു പള്ളി എന്ന് തന്നെ നമുക്ക് പറയാം. 2020 സെപ്റ്റംബർ 12-ന് മർഹൂം ബഹുമാനപ്പെട്ട പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങളാണ് പുതുക്കി പണിത ഇപ്പോൾ കാണുന്ന പള്ളിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന സയ്യിദ് ഹുസൈൻ തങ്ങളെക്കുറിച്ച് വ്യക്തമായി രചിക്കപ്പെട്ട ഒരു ചരിത്ര രചന ഇല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏതായാലും ഈ ചെറിയൊരു വീഡിയോയിൽ അല്പം ചില കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം വീഡിയോക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഈ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകളോ അപാകതകളോ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.